ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്, അത് കാണാമെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ആകും. അപ്പം ചിക്കൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഒരു ബൗളിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇച്ചിരി ലെമൺ ജ്യൂസ്, വെളിച്ചെണ്ണ, പാകത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ചിക്കനും കൂടി ഇട്ടിട്ടൊന്ന് പുരട്ടി അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അതിൽ ഈ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അതേ ഓയിലിൽ തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി പകുതി കുറച്ചരിഞ്ഞത്, അതുപോലെ പകുതി സവാള അരിഞ്ഞത് എല്ലാം ഇട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചില്ലി ഫ്ലേക്സ് എല്ലാം ഇട്ടൊന്ന് വഴറ്റണം. പിന്നെ ഇതിലോട്ട് ടൊമാറ്റോ സോസ് വിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടിയെടുക്കാമെങ്കിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി കിട്ടും.